ലെബനിലെ പേജർ സ്ഫോടനത്തിൽ അന്വേഷണം മലയാളിയുടെ കമ്പനിയിലേക്കും. മലയാളിയായ റിൻസൺ ജോസിന്റെ ഉടമസ്ഥതയിൽ ബൾഗേറിയയിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ വാങ്ങാൻ ഇടനില നിന്നെന്ന സംശയത്തെ തുടർന്നാണ് അന്വേഷണം. നോർവീജിയൻ പൗരത്വമുള്ള റിൻസൺ വയനാട് മാനന്തവാടി സ്വദേശിയാണ്. സ്ഫോടനത്തിന് പിന്നാലെ റിൻസനെ കാണാതായി. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, ഇപ്പോൾ കാര്യങ്ങളൊക്കെ മറ്റൊരു രീതിയിലേക്ക് പോകുന്നു, മലയാളിയിലേക്കും അന്വേഷണം പോകുന്നു എന്ന് പറയുമ്പോൾ ഇത് എത്രമാത്രം ഗുരുതരമാണ്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കഴിഞ്ഞ ദിവസമാണ് ലെബനനിൽ വ്യാപകമായി ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പേജർ നിർമ്മിച്ചത് എവിടെയാണ് എന്നുള്ള അന്വേഷണം വിവിധ ഏജൻസികൾ നടത്തുകയായിരുന്നു. അത് ഈ പേജർ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി സാധാരണ നിലയിൽ പേജറുകൾ നിർമ്മിക്കുന്നത് തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ഈ തങ്ങളല്ല ഈ പേജറുകൾ നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഈ ഗോൾഡൻ അപ്പോളോ അറിയിച്ചു. ട്രേഡ് മാർക്ക് ഉപയോഗിച്ച ഹംഗേറിയൻ ഹംഗേറിയൻ കമ്പനിയായ ബി എസ് സി കൺസൾട്ടിംഗ് ആണ് ഇത്തരത്തിൽ പേജറുകൾ നിർമ്മിച്ചത് എന്നുള്ളൊരു കണ്ടെത്തൽ നടത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ സാമ്പത്തിക ഇടപാടുകൾ ഈ റിൻസൺ ജോസിന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട് കമ്പനി അത് ബൾഗേറിയയിലെ ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനിയാണ് നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ്. ഈ നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ് ആണ് ഈ പേജറുകൾ വാങ്ങാനുള്ള പണം ഇത്തരത്തിൽ ഈ B S C B S C കൺസൾട്ടിങ്ങിന് കൈമാറി എന്നുള്ള കണ്ടെത്തൽ അന്വേഷണ ഏജൻസികൾ നടത്തുന്നത്. നിലവിൽ നോർവീജിയൻ പൗരനാണ് ഈ റിൻസൺ ജോസ്. വയനാട് സ്വദേശിയാണ്. കുറച്ചു കാലം മുമ്പാണ് റിൻസൺ ഈ വിദേശത്തേക്ക് കുടിയേറുന്നത്. ആദ്യം യു കെയിലാണ് ജോലി ചെയ്തിരുന്നത്. അതിനുശേഷമാണ് നോർവേയിലേക്ക് പോകുന്നത്. അതിനുശേഷം ഈ കമ്പനികൾ രണ്ടും പ്രവർത്തിക്കുന്നത് ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്താണ്. ബൾഗേറിയയിലെ സോഫിയയിലാണ് ഈ നോർട്ട ഗ്ലോബൽ എന്ന ലിൻസൺ റിൻസന്റെ കമ്പനി പ്രവർത്തിക്കുന്നത്. ഏതായാലും ഈ റിൻസണെ ഈ സ്ഫോടനത്തിന് ശേഷം കാണാനില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പേജർ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് റിൻസണ് ബന്ധമില്ല. പക്ഷേ ഈ ഇതിലെ സാമ്പത്തിക ഇടപാടുകൾ മാത്രമാണ് റിൻസണുമായി ബന്ധമുള്ളതെന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. മാത്രമല്ല, ഈ പേജറുകളിൽ സ്ഫോടക വസ്തു വെച്ചതോ അല്ലെങ്കിൽ ഈ ബി എസ് സി കൺസൾട്ടിങ്ങിന്റെ ഇടനിലക്കാരിയായ അവർ ഇസ്രായേലി ചാരസംഘടനയുടെ ആളാണോ എന്നുള്ള കാര്യമൊന്നും റിൻസണ് വ്യക്തമായി അറിയില്ല എന്നുള്ള കാര്യവും കൂടി അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്.
ആന്റണി, ഈ റിൻസനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഈ വയനാട് മാനന്തവാടി സ്വദേശിയാണെന്ന് പറയുന്നു. എന്തെങ്കിലും വീട്ടുകാരുടെ എന്തെങ്കിലും പ്രതികരണങ്ങളോ അതുപോലെ തന്നെ എന്തെങ്കിലും ഇത് ഈ റിൻസൺ റിൻസനെ കുറിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും നമുക്ക് ലഭ്യമായിട്ടുണ്ടോ?
റിൻസൺ കുറെ കാലമായി പുറത്താണ്, ഈ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ആദ്യം യു കെയിലാണ് ജോലി ചെയ്തിരുന്നത്. അതിനുശേഷമാണ് നോർവേയിലേക്ക് പോകുന്നത്. നിലവിൽ നോർവീജിയൻ പൗരനാണ്, നോർവേ പൗരനാണ് റിൻസൺ. റിൻസൺ അവിടെ ഈ കമ്പനികൾ, ഈ നോർട്ട ഗ്ലോബൽ എന്ന കമ്പനിയും നോർട്ട ലിങ്ക് എന്ന രണ്ട് കമ്പനികളും ഈ ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്ത് നടത്തുന്നുണ്ട്. അതിന് പുറമെ ഡി എൻ മീഡിയ എന്നുള്ളൊരു കമ്പനിയിലും റിൻസൺ ജോലി ചെയ്ത് വരികയാണ്. ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഉള്ളത്. റിൻസൺ എവിടേക്ക് പോയി എന്നുള്ള കാര്യം വ്യക്തമല്ല. അവിടെ ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരോടക്കം അന്വേഷണ സംഘം ഈ വിവരങ്ങൾ തേടിയിരുന്നു. പക്ഷേ റിൻസൺ എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യം വ്യക്തമല്ല. അതേസമയം അമേരിക്കയിലേക്ക് റിൻസൺ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങളിലടക്കം ഇപ്പോൾ വിശദമായ അന്വേഷണം നടത്തുകയാണ്. നേരത്തെ ഈ യൂറോപ്യൻ അന്വേഷണ ഏജൻസികൾ റിൻസണുമായി ബന്ധപ്പെട്ട ഈ വിവരങ്ങൾ ഇന്ത്യക്കും കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
ആന്റണി, മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നമുക്കറിയാം, ആദ്യം ലെബനനിൽ പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിക്കുന്നു, പിന്നീട് വോക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നു. മുപ്പതോളം മരണ മരണം രേഖപ്പെടുത്തിയതാണ് ഇന്നലെ വരെ നമുക്ക് കിട്ടിയ വിവരങ്ങൾ. അതിൽ മരണസംഖ്യ കൂടിയിട്ടുണ്ടോ? ഇപ്പോൾ എത്ര പേരാണ് ഗുരുതരാവസ്ഥയിൽ നിൽക്കുന്നത്? അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ലഭ്യമായിട്ടുണ്ടോ?
നിലവിൽ അത്തരത്തിൽ മരണസംഖ്യയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ വലിയ വർധനവ് ഉണ്ടായിട്ടില്ല. ഏതായാലും ഇക്കാര്യങ്ങളിൽ അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. കാരണം അവർ വാർത്താ വിനിമയ ആശയവിനിമയത്തിൽ ഉപയോഗിക്കുന്ന രണ്ട് മാർഗങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ഏറ്റവും സേഫ് ആയിട്ടുള്ള മാർഗമാണ് പേജർ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്നത്. പക്ഷെ അതിൽ വരെയും ഈ ഇത്തരത്തിൽ സ്ഫോടനം ഉണ്ടാകുന്ന ഒരു സാഹചര്യം, വോക്കി ടോക്കിയിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം അടക്കം അവരെ വലിയ രീതിയിൽ ഞെട്ടിച്ചിട്ടുണ്ട്. അതിൽ മൊസാദിന്റെ അടക്കം സാന്നിധ്യമാണ്, അല്ലെങ്കിൽ ഒരു അവരുടെ പങ്കാണ് ഇപ്പോൾ പ്രധാനമായും ആരോപിക്കുന്നത്. ഏതായാലും അത്തരം കാര്യങ്ങളിൽ അന്വേഷണം ഊർജിതമായി തന്നെ തുടരുകയാണ്. നിലവിൽ മരണസംഖ്യ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വർധനവ് ഉണ്ടായിട്ടില്ല.